എൻ്റെ പേര് ബാഹുലേനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരം. സർക്കാർ ഓഫീസിൽ സ്ഥിരപ്പെടുത്തും. പത്ത് കൊല്ലമാകുമ്പോൾ സ്ഥിരപ്പെടുത്തും. അർഹത ഉള്ളൊരു സ്ഥിരപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല. അർഹതയില്ലാത്ത രാഷ്ട്രീയക്കാരെ സ്ഥിരപ്പെടുത്തുന്നു. ഇത് എത്ര രൂപയാണ് മാസപ്പടിയെന്ന് എനിക്കറിയില്ല. ട്രെയിനിൽ പലരും പറയുന്നുണ്ട് അർഹതയില്ലാത്തവരെ സ്ഥിരപ്പെടുത്തുന്നത് വളരെ ഇഷ്യൂ ആയിട്ടുണ്ട്. മുഖ്യമന്ത്രി കാണുന്നുണ്ട്. ലൈഫാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നു. നമ്മളും പരമ്പര തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആരെയൊക്കെ സ്ഥിരപ്പെടുത്തുന്നു, എന്തടിസ്ഥാനത്തിലാണ് ഇവർ സ്ഥിരപ്പെടുത്തുന്നത്, ഇവർ എന്ത് യോഗ്യതയാണെന്ന് മനസ്സിലാക്കിയാണ് സ്ഥിരപ്പെടുത്താറുള്ളത്. രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ഥിരമാവാൻ പറ്റൂ ജോലിയിൽ. അതാണ് ഒന്നാമത്തെ അധ്യക്ഷം. രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കടക്കും മുമ്പേ എൻ്റെ വാർത്ത ലക്ഷക്കണക്കിന് പേര് കാണുന്നതാണ്. ചില വാർത്തകൾ വിവാദ വാർത്ത പരമ്പര പോലെ പോകുന്നുണ്ടെന്ന് നമുക്ക് പറയാം. എൻ്റെ വാർത്തയും അന്വേഷണം തുടരുന്നുണ്ട്. ഞങ്ങളും പത്ത് കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ ഇതുവരെ സ്ഥിരമാക്കിയില്ല. സ്ഥിരമാക്കുമെന്നും പറയുന്നില്ല, ഒന്നും പറയണില്ല. ഞാൻ എൻ്റെ മുന്നിലേക്ക് പോകാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ലൈവിൽ ഞാനും വരുന്നുണ്ട്. എനിക്കാരെയും പേടിയൊന്നുമില്ല. ചിലർ എം എൽ എ വിളിച്ച് പറയും, രാഷ്ട്രീയക്കാരോ എം എൽ എ വിളിച്ച് പറഞ്ഞ് ഈ ജീവനക്കാർ ബാക്കിയുള്ളവരെ ഭീഷണിപ്പെടുത്തലും ഉണ്ട് ചിലയിടത്തുള്ള എം എൽ എ. അത് ഞാൻ പച്ചയ്ക്ക് പറയും, പേര് വരെ പച്ചയ്ക്ക് പറയും. എനിക്ക് പേടിയൊന്നുമില്ല എം എൽ എമാർ. ആ എം എൽ എ ഇനി കളിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഞാൻ പറയും. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. എൻ്റെ വാർത്തയ്ക്ക് ഒരു പേടിയില്ല, ആരെയും പേടിയില്ല. ഇതിനെക്കാട്ടി മദ്യ വിൽപ്പന, കഞ്ചാവ് വിൽപ്പന വാർത്ത കൊടുത്തിട്ട് പേടിയില്ല. പിന്നെയാണ് ഈ വാർത്ത. ഇന്ന് ജനിച്ചാൽ നാളെ മരിക്കണമെങ്കിൽ രണ്ട്, അത് അത്രേ ഉള്ളൂ. ജീവിക്കുമ്പം നേരെ ജീവിക്കുക, പോവുക, അത്രേ എനിക്ക് പറയും. സർക്കാർ പിൻവാതിൽ നിയമനം നടക്കുന്നുണ്ടോ? അന്വേഷണം എൻ്റെ വാർത്തയും തുടരുന്നു. പലയിടത്തും നമ്മളിന്ന് ട്രെയിനിലേക്ക് കയറുന്നു. നെയ്യാറ്റിൻകരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ കയറും. പലരും പറയുന്നുണ്ട് അർഹത ഇല്ലാത്തവർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ജോലിക്ക് സ്ഥിരമാക്കുന്നു. ആരാണ് ഇതിൻ്റെ ഘടന? ഒരു വിങ്ങുണ്ടോ ഇത് അന്വേഷിക്കുക? ആരാണ് അന്വേഷിക്കുന്നത്? മുഖ്യമന്ത്രി ഓഫീസിന് അന്വേഷിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ ആരാണ് അന്വേഷിക്കുന്നത്? ഞങ്ങൾക്ക് വേണോ സ്ഥിരമാവാൻ? കുറച്ച് കാശുണ്ടാക്കി നമുക്കും ജോലി കിട്ടും. ഇതാണ് ഇന്നത്തെ കാലമായിരിക്കുന്നത്. പഠിച്ചവന് ജോലിയില്ല. പി എസ് സിയിൽ ടെസ്റ്റ് എഴുതിയിട്ട് വെറുതെ കൂലിപ്പണിയും ചെയ്ത് നടക്കുന്നു. സെക്രട്ടേറിയറ്റിൽ വന്ന ലാത്തി ചാർജിൽ ഓട്ടിക്കും. ഈ പോലീസുകാരും ഗവനിക്കുക, നിങ്ങളും നാളെ ലാത്തി ചാർജ് കിട്ടുമ്പോൾ നിങ്ങളും ഗവനിക്കുക. നാളെ നമ്മൾ ഭാവി ഇതാണായിരുന്നു. അവർ ജീവിതത്തിന് വേണ്ടിയാണ് പോരാടുന്നത് സെക്രട്ടേറിയറ്റിൽ. എന്നിട്ട് ജീവിതത്തിൽ റാങ്ക് കിട്ടിയിട്ട് പോലും ജോലി കിട്ടുന്നില്ല. ഒരു അർഹതയുമില്ലാത്തവർക്കാണ് ഗവൺമെൻറ് ജോലികൾ പോകുന്നത്. ഇതിൽ അന്വേഷിക്കുന്ന ആരാണ് അന്വേഷിക്കുന്നത്? നമുക്കിപ്പം രണ്ടോ നാലോ ലക്ഷം ഉണ്ടെങ്കിൽ ജോലി നമ്മൾ പോകേണ്ട സ്ഥലത്ത് തന്നെ ഓർഡർ വരും. അങ്ങനത്തെ പല സ്ഥലങ്ങളും ഉണ്ട്. രാഷ്ട്രീയക്കാരായിരുന്നാൽ എം എൽ എമാർ ഉടനെ വിളിച്ച് പറയുന്നുണ്ട്. ഏത് എം എൽ എ വിളിക്കുന്നു ആ എം എൽ എ വിളിച്ച് പറഞ്ഞ ഉടനെ നടക്കും. എം എൽ എമാർ ഇങ്ങനെ നടക്കുന്നുണ്ടോ കുറച്ച് പേര്? അങ്ങനെയൊന്നും പാടില്ല. കഴിവുള്ളവർക്കും ജോലി കൊടുക്കുക, അതിന് ഞാൻ നമുക്ക് സന്തോഷമുള്ളൂ. അന്വേഷണം എൻ്റെ വാർത്ത രണ്ടാം ദിവസം തുടരും. ആരാണ്, എന്താണ് സംഭവത്തിൻ്റെ എവിടെ നിന്നാണ് ജോലിക്ക് കയറുന്നത്, എങ്ങനെയാണ് കയറുന്നത്, ഇതെല്ലാം നമ്മൾ അന്വേഷണം എൻ്റെ വാർത്ത തുടരുന്നു. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.